അബ്ദുള്ളക്കുട്ടി BJPയിലേക്ക് എത്തി. കുറച്ച് ദിവസം കാണാനില്ലായിരുന്നു, ഇപ്പൊ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്.
എന്തിന് എന്തും പറഞ്ഞിട്ട്
അബ്ദുള്ളക്കുട്ടി പ്രതീഷ് വിശ്വനാഥനെ പാർട്ടിയുടെ ഭാരവാഹിയാക്കാൻ ഒരു തീരുമാനം രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ എടുത്തു എന്നുള്ളതാണ് അബ്ദുള്ളക്കുട്ടിയെ ചൊടിപ്പിച്ചത്.
ആ ആ
അതായത് പ്രതീഷ് വിശ്വനാഥനെ BJP സംസ്ഥാന ഭാരവാഹിക പട്ടികയിൽ ഉൾപ്പെടുത്തി.
ആ
ഇത് അബ്ദുള്ളക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. തീവ്ര ഹിന്ദുത്വ നിലപാട്, ദേശീയ ഉപാധ്യക്ഷനല്ലേ, അപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് തീരെ പിടിച്ചില്ല.
അബ്ദുള്ളക്കുട്ടി പക്ഷേ ദേശീയ നേതാവ് എന്തോ. ആ
അപ്പൊ അബ്ദുള്ളക്കുട്ടി പാർട്ടിയായിട്ട് അകലുന്നു.
എന്താ കാരണം?
മാത്രമല്ല BJPയുടെ സംസ്ഥാന ഭാരവാഹിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയി. കുട്ടി ഇനി ഏത് പാർട്ടിയിലേക്ക് പോകും?
കുട്ടി മിണ്ടുന്നില്ല,
അതെ, കുട്ടി വേണ്ടിയില്ല.
കുട്ടി മിണ്ടുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്,
അല്ല, അബ്ദുള്ളക്കുട്ടി എന്ത് പറഞ്ഞിട്ട് ഒഴിവായത്? തീവ്ര
തീവ്ര ഹിന്ദുത്വ നിലപാട് ഉള്ള ആളിനെ ഭാരവാഹിക പട്ടികയിൽ ഉൾപ്പെടുത്തി.
ആ പിന്നെ എന്ത് മാങ്ങാത്തൊലി അയാൾ വിചാരിച്ച BJPയിലേക്ക് വരുമ്പോൾ? BJPക്ക് തീവ്ര ഹിന്ദുത്വ നിലപാടില്ലേ? അത് അയാൾക്ക് അറിയില്ലേ? ഇത്രയും കാലമായിട്ട് BJPക്കകത്ത് പ്രവർത്തിച്ചിട്ട് അയാൾക്ക് അറിയില്ലേ? അബ്ദുള്ളക്കുട്ടിക്കാവുന്നല്ല, അബ്ദുള്ളക്കുട്ടി വിചാരിച്ച എന്തോ കാര്യം അതിനകത്ത് കിട്ടിയിട്ടില്ല. അബ്ദുള്ളക്കുട്ടി CPM-ഉമായിട്ട് ഇടഞ്ഞ് കോൺഗ്രസിലേക്ക് വന്നു, കോൺഗ്രസുമായിട്ട് ഇടഞ്ഞ് BJPയിലേക്ക് വന്നു. ഇനി അബ്ദുള്ളക്കുട്ടി ലീഗിലേക്ക് പോകും, ഉറപ്പ്. നോക്കിക്കോ,
ഓ, കളി എനിക്ക് മനസ്സിലായി. അതായത് അടുത്ത UDF തെരഞ്ഞെടുപ്പിൽ വരും ലീഗ്.
അബ്ദുള്ളക്കുട്ടി ഒരു സുരക്ഷിത മണ്ഡലം ചോദിക്കും അവരോട്. പക്ഷേ അവിടെ വേറെ പ്രശ്നം വരുന്നത് എന്താണെന്നറിയോ? അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിനെ പാര വെച്ച് ചവിട്ടിയിട്ട് പോയതാണ്. കോൺഗ്രസ്സാണ് ആ മുന്നണിയുടെ നേതൃത്വത്തിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താവും എന്നുള്ളത് കണ്ടറിയണം. അബ്ദുള്ളക്കുട്ടിക്ക് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഒരുപാട് കച്ചവട പരിപാടികളൊക്കെ ഉള്ളതാണ്. അങ്ങനെയാണ് അന്ന് ഇടതുപക്ഷവുമായിട്ട് ഉടക്കാനുണ്ടായൊരു കാരണം. ഒരു ബിസിനസ് ഡീലിൽ എന്തോ പാളിച്ച പറ്റിയതാണ്. അങ്ങനെ അബ്ദുള്ളക്കുട്ടിയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നേരെ മയ്യിൽ ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നു. ഏരിയ കമ്മിറ്റിയിലേക്ക് ബ്രാഞ്ചിലൊക്കെ അങ്ങോട്ട് തരം താഴ്ത്തുന്നു. അബ്ദുള്ളക്കുട്ടി CPM പുറത്തു പോകുന്നു. നേരെ സുധാകരേട്ടനെ പോയി കാണുന്നു. സുധാകരേട്ടൻ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞു. സുധാകരേട്ടൻ്റെ കണ്ണൂർ മണ്ഡലം അബ്ദുള്ളക്കുട്ടിക്ക് കൊടുക്കുന്നു. അബ്ദുള്ളക്കുട്ടി ജയിക്കുന്നു. നേരെ MLA ആകുന്നു. സംഭവം തന്നെ അബ്ദുള്ളക്കുട്ടി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പം സുധാകരേട്ടനുമായിട്ടും തെറ്റി, കോൺഗ്രസുമായിട്ടും തെറ്റി, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നി നേരെ BJPയിലേക്ക് പോയി. BJPക്ക് സ്വാഭാവികമായിട്ടും അബ്ദുള്ളക്കുട്ടി ഈ പറഞ്ഞ പാർലമെൻറ്റിലൊക്കെ പ്രവർത്തിച്ചത് കൊണ്ട്, പിന്നെ ഒരു കേരളത്തിൽ നിന്നുള്ളൊരു മുസ്ലിം ആയതുകൊണ്ട് BJP അദ്ദേഹത്തെ ദേശീയ നേതാവായിട്ട് തന്നെ കൊണ്ടുപോയി. പക്ഷേ BJPക്ക് 10 പൈസയുടെ ഗുണം അബ്ദുള്ളക്കുട്ടീനെ കൊണ്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അവിടെ BJPക്ക് മാത്രമല്ല, അബ്ദുള്ളക്കുട്ടി ഇതുവരെ പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അബ്ദുള്ളക്കുട്ടിനെ കൊണ്ട് 10 പൈസയുടെ ഗുണമുണ്ടായിട്ടില്ല. ആ പ്രസ്ഥാനങ്ങളെ കൊണ്ടെല്ലാം അബ്ദുള്ളക്കുട്ടിക്ക് ഗുണം ഉണ്ടായി എന്നത് മാത്രമാണ് വസ്തുത. ഈ 2000 കാലഘട്ടങ്ങളിൽ എപ്പോഴും ആണെന്നാണ് എൻ്റെ ഓർമ്മ. മുല്ലപ്പള്ളി രാമചന്ദ്രന് വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ MP. അവിടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റോ കണ്ടാണ് ആ സമയത്ത് അബ്ദുള്ളക്കുട്ടി. അബ്ദുള്ളക്കുട്ടി പോലുള്ള ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കുകയാണ് CPM. കേരളവും രാജ്യം ഉറ്റുനോക്കിയ വലിയ മത്സരം നടന്ന മണ്ഡലമാണെന്ന് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. അബ്ദുള്ളക്കുട്ടി മുല്ലപ്പള്ളി രാമചന്ദ്രനെ പരാജയപ്പെടുത്തി ജയിക്കുന്നു. സ്റ്റാറായി അബ്ദുള്ളക്കുട്ടി. ശരിക്കും പറഞ്ഞാൽ സ്റ്റാറായി. പാർലമെൻറ്റിലേക്ക് ചെന്നപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് വലിയ ശ്രദ്ധ കിട്ടി. കാരണം വർഷങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ മണ്ഡലം, അവിടെ ഒരു ചെറുപ്പക്കാരൻ, SFIയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ വന്ന് മത്സരിച്ചിട്ട് മുല്ലപ്പള്ളി അട്ടിമറിച്ചിട്ട് നേരെ പാർലമെൻറ്റിലെത്തുന്നു. 2 തവണ അബ്ദുള്ളക്കുട്ടി പാർലമെൻറ്റ് അംഗമായി. അത് ഒരു ആദ്യത്തെ തവണ കഴിഞ്ഞപ്പോൾ തന്നെ അബ്ദുള്ളക്കുട്ടിക്ക് അഹങ്കാരമായി. അബ്ദുള്ളക്കുട്ടിയുടെ സ്വന്തം സംഭവമാണ്, സ്വന്തം കഴിവുകൊണ്ടാണ് ജയിച്ചതെന്നുള്ള രീതിയിലൊക്കെ.
ഞാനെന്തോ സംഭവമാണ്.
ഇതൊന്നും ഒന്നുമല്ല എന്നുള്ള അബ്ദുള്ളക്കുട്ടി മനസ്സിലാക്കണമായിരുന്നു. പിന്നീട് അബ്ദുള്ളക്കുട്ടിയുടേതായ ചില കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോഴാണ് പാർട്ടിയായിട്ട് ഉടക്കിയത്. ഇത് അതേ സാധനം തന്നെ ഇയാൾ കോൺഗ്രസ്സിൽ വന്നിട്ടും സുധാകരൻ്റെ ഒരു സീറ്റ്, സുധാകരൻ കാലങ്ങളായിട്ട് കൈവശം വെച്ചിരുന്ന കണ്ണൂർ നിയോജക മണ്ഡലത്തിൻ്റെ അവിടെ മത്സരിക്കുന്നു, ജയിക്കുന്നു. രണ്ടാമത്തെ തവണയും മത്സരിക്കുന്നു, രണ്ടാമത്തെ തവണ ജയിച്ചോ എന്ന് എനിക്ക് ക്ലാരിറ്റി കുറവുണ്ട് അതിനകത്ത്. പക്ഷേ അവിടെയും അബ്ദുള്ളക്കുട്ടിയുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് എന്തോ പ്രശ്നം വന്നു. പിന്നീട് അതിൻ്റെ ഇടയിൽ മോദിയെ ചെന്ന് കാണുന്നു. മോദിയെയും അമിത്ഷായെയും ഒരേ ദിവസം കാണുന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, മോദിയും അമിത്ഷായും എന്നോട് പറഞ്ഞു, നീ ഒറ്റയ്ക്കല്ല, നീ അത് പേടിക്കണ്ട എന്നെന്നോട് പറഞ്ഞു. ഞാൻ, അതായത് അബ്ദുള്ളക്കുട്ടി ഇവിടെ നിന്നും ദുബായിലേക്ക് രാഷ്ട്രീയം അവസാനിപ്പിച്ച് ബിസിനസ് ആവശ്യങ്ങൾക്ക് ദുബായിൽ സെറ്റിലാവാൻ പോകുന്നു. അതിനു മുന്നേ ഞാൻ അവരെ ഒന്ന്, കാരണം ദീർഘകാലം പാർലമെൻറ്റേറിയൻ ആയതുകൊണ്ട് അവരുമായിട്ടൊക്കെ സൗഹൃദമുണ്ട്, അവരെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. പോയ സമയത്താണ് പ്രധാനമന്ത്രി എന്നോട് പറയുന്നത്, നീ അവിടെ പോകണ്ടല്ല, നീ ഇവിടെ നിൽക്കണം, നീ ഒറ്റയ്ക്കല്ല എന്ന രീതിയിൽ എന്നെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് രണ്ട് മോദി സ്തുതിയൊക്കെ പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ BJPയിലേക്ക്. പക്ഷെ അന്നേ കേരള BJPക്ക് അബ്ദുള്ളക്കുട്ടിയെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം അബ്ദുള്ളക്കുട്ടിയുടെ സ്വഭാവം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കൃത്യമായിട്ട് അറിയാം. പക്ഷേ അബ്ദുള്ളക്കുട്ടിയെ BJPയിലേക്ക് എടുത്തു. BJPയുടെ ദേശീയ എന്തോ വൈസ് പ്രസിഡന്റ് ഉപാധ്യക്ഷനാക്കി,
ഉപാധ്യക്ഷനാക്കി, ഹജ്ജ് കമ്മിറ്റി ചെയർമാനാക്കി.
അങ്ങനെ പദവികളൊക്കെ കൊടുത്ത് അബ്ദുള്ളക്കുട്ടിയെ BJP നിർത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനും ആ സമയത്ത് എന്തോ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും കണ്ട് പ്രചാരണത്തിന് പോയിരുന്നു.
ആയിരുന്നു.
പക്ഷേ അതിനപ്പുറത്തേക്ക് അബ്ദുള്ളക്കുട്ടി വെറും വട്ടപൂജ്യമാണ്. അബ്ദുള്ളക്കുട്ടിക്ക് രാഷ്ട്രീയത്തിൽ അബ്ദുള്ളക്കുട്ടിക്ക് ഒരു എന്താ പറയുക ഇതും ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഇനി അൻവറുമായിട്ട് ചേർന്ന് പുതിയ പാർട്ടി വല്ലതും തരപ്പെടുത്താൻ ഇതുണ്ട്.
ഇത്രയും
കാരണം വേറെ പാർട്ടിയിലോട്ടൊന്നും ഇനി പോകാനില്ല ഇദ്ദേഹം. ആ സ്ഥിതിക്കിനി
തള്ളിക്കളയാൻ പറ്റില്ല. അബ്ദുള്ളക്കുട്ടിയും PV അൻവറും സാധ്യതകൾ ഏറെ ഉണ്ട്, പറയാൻ പറ്റില്ല നമുക്ക്.
AA party,
Abdullakutty PV Anwar.
Anwar A party, A
A എന്ന് പറഞ്ഞാൽ അവസാനം I എന്നാവരുത്. ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് IA party രസമായിരിക്കും അല്ലേ? അവർ
രണ്ടുപേരും അങ്ങനെ തന്നെയല്ല, അതൊരു കുഴപ്പമില്ല.
PV Anwar, Abdullakutty, IA IA
അത് കേട്ടെ, A പോലെ ആയിപ്പോയി. എനിക്ക് തോന്നുന്നു BJPയുടെ കേരളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ട് ഈ അടുത്ത കാലത്തൊന്നും BJP അധികാരത്തിൽ വരാൻ പോകുന്നില്ല കേരളത്തിൽ. കിട്ടിയാൽ ഒന്നോ രണ്ടോ സീറ്റ്, അതും നമുക്ക് കണ്ടറിയണം BJPയുടെ ഇത് കാര്യം വെച്ചിട്ട്. ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കുക എന്നുള്ളതാണ്, തങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് BJPയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് അബ്ദുള്ള കുട്ടിയെ കൂടെ നിർത്തിക്കൊണ്ട് മുസ്ലിം വിഭാഗത്തെ കൂടെ കൂടെ ചേർക്കുക എന്നുള്ളത്. പിന്നെ ക്രൈസ്തവരെ ഒപ്പം നിർത്തിക്കൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ കൂടെ നിർത്തുക. ഒരു പരിധിവരെ തൃശ്ശൂരിൽ അതിന് BJPക്ക് കഴിഞ്ഞു. അത് അബ്ദുള്ള കുട്ടിയുടെ മിടുക്കൊന്നും കൊണ്ടല്ല, അത് അവിടുത്തെ പ്രസിഡന്റ് അനീഷിന്റെ ഒക്കെ മിടുക്കുകൊണ്ട് അവര് കാര്യങ്ങൾ കൃത്യമായി പിന്നെ പ്രവർത്തിച്ചത് കൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയം കിട്ടി. പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ ആളുകൾ കുറച്ചുകൂടി അംഗീകരിച്ചതും കൂടെ കൊണ്ട് അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ന്യൂനപക്ഷ വോട്ടോടുകൂടി ജയിക്കാൻ കഴിഞ്ഞത്. പക്ഷെ അതുപോലെ ഇനി കേരളത്തിൽ പല മണ്ഡലങ്ങളിലും അത്തരത്തിൽ ജയിക്കണമെന്നില്ല. അപ്പൊ അബ്ദുള്ള കുട്ടി കാര്യം തിരിച്ചറിഞ്ഞു. അടുത്ത തവണ കോൺഗ്രസ് വരികയാണെങ്കിൽ ലീഗിലേക്ക് കയറി പാണക്കാട് തങ്ങളുടെ കാല് പിടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരെണ്ണം ഒപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോ പ്രതീഷ് വിശ്വനാഥന്റെ പേര് പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് ഈ അകലം, ഈ എവിടെ നിന്നോ ഓഫർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എവിടെ നിന്നാണെന്നറിയില്ല, ഈ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആകുന്നു, അല്ലെങ്കിൽ ഇയാൾ മനസ്സിൽ കണ്ട എന്തോ കാര്യം നടന്നില്ല, അത് നടത്താൻ വേണ്ടിയുള്ള മുന്നൊരുക്കമായിരിക്കണം. എന്തായാലും ഇത്തരത്തിൽ ചില ആളുകൾ ഈ കസേര കിട്ടാത്തതിന്റെ പേരിൽ ഇറങ്ങി ഓടുന്നവർ, പിന്നെ സ്ഥാനമാനങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ ഓടി, ഇവരൊന്നും യഥാർത്ഥ പാർട്ടി രാഷ്ട്രീയക്കാരല്ല, ഇവരൊന്നും യഥാർത്ഥ പാർട്ടി സ്നേഹികളല്ല, ഇവരൊക്കെ അധികാരമോഹികളാണ്.
രാഷ്ട്രീയക്കാരല്ല.
അധികാരത്തിന് വേണ്ടി മാത്രം വടം വലിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഈ VD സതീശനെ പോലെയും രമേശ് ചെന്നിത്തലയെ പോലെയും ഒക്കെ അധികാരത്തിന് വേണ്ടി മാത്രം കിടന്ന് കടിപിടി കൂടുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ. മറ്റേ അപ്പുറത്താണെങ്കിൽ പിണറായി പറഞ്ഞതാണ്, നീ വേണ്ട, തോമസ് ഐസക്കിനെ വീട്ടിലിരുത്തി, ജി സുധാകരനെ വീട്ടിലിരുത്തി, ശൈലജ ടീച്ചറിനെ വീട്ടിലിരുത്തി, MA ബേബിയെ വീട്ടിലിരുത്തി. ഇപ്പോഴാണ് ആരും ഇല്ലാത്തപ്പോഴാണ് MA ബേബിയെ കൊണ്ടുവന്ന് ഒരു എന്താ പറയുക ഒരു ഡമ്മി പോലെ വെച്ചേക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും വീട്ടിലിരുത്തി. എന്നിട്ട് അദ്ദേഹവും അദ്ദേഹത്തിന് കുറച്ച് പരിവാരങ്ങളും മരുമോനും അദ്ദേഹവും മാത്രമാണ് ആ കൂടെ അറിയാവുന്നത്. ആ രണ്ട് പേരേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങൾ, റിയാസും പിണറായി വിജയനും. അതുകൊണ്ട് അവിടെ ഇതൊന്നും നടക്കില്ല. അപ്പൊ പിന്നെ ഇനി UDFിൽ നാഥനില്ലാ കളരി UDF ആണ്. അപ്പൊ ഇനി തിരിച്ച് UDFിലേക്ക് കയറാൻ പറ്റില്ലെങ്കിൽ ലീഗിലെങ്കിലും കയറി എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയിലായിരിക്കും അബ്ദുള്ള കുട്ടി. എന്തായാലും കുട്ടിക്ക് ബൈ ബൈ.